യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് സ്വീകരിക്കാൻ ഒരുങ്ങാം. വചനത്തെ സ്വീകരിക്കുമ്പോൾ ഞാൻ ദൈവത്തെ തന്നെയാണ് സ്വീകരിക്കുന്നത്, ദൈവാനുഗ്രഹത്തെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. എൻ്റെ ഭവനത്തിൽ ദൈവവചനത്തിൻ്റെ ശബ്ദം മുഴങ്ങുമ്പോൾ ദൈവ സാന്നിധ്യമാണ് നിറയുന്നത്, ദൈവ സാന്നിധ്യമാണ് നിറയുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് സംഭവിക്കട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കാമോ? ഇന്ന് കേൾക്കുന്ന ഈ വചനം എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരമാകുമെന്ന് ഞാനിന്ന് വിശ്വസിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനം, ആ വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹം എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരമാകുമെന്ന് ഞാനിന്ന് വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന ഒരാൾ പറഞ്ഞൊരു കാര്യം കേട്ട് ഭയങ്കര അത്ഭുതമായി തോന്നി. ആരാധനയുടെ സമയത്ത് അദ്ദേഹത്തിൻ്റെ റിജക്റ്റായ പാസ്പോർട്ട്, വിസ റിജക്റ്റായി. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാനറിയില്ല. അദ്ദേഹം ഏതോ രാജ്യത്ത് പോകാൻ ആഗ്രഹിച്ചു. ആ രാജ്യത്ത് പോകാൻ വിസ സബ്മിറ്റ് ചെയ്തു, പക്ഷേ എല്ലാം റിജക്റ്റ് ആവുകയാണ്. അപ്പോൾ അവരുടെ പരിചയക്കാരോട് സുഹൃത്തുക്കളോടൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇനി കിട്ടാൻ സാധ്യതയില്ല, ഇനി അതിന് ഓപ്ഷൻ ഇല്ല, ഇനി സബ്മിറ്റ് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത് എന്നൊക്കെയാണ് വിസ റിജക്റ്റായ സമയത്ത് അഭിപ്രായമുണ്ടായത്. അപ്പോൾ ഇവിടെ ആരാധനയുടെ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ പാസ്പോർട്ട് എടുത്ത് തുറന്നു പിടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുറന്നു പിടിച്ച് ആരാധന കഴിയുന്നത് വരെയും ഒരു പേജ് തുറന്നു വച്ച് ഇദ്ദേഹം പ്രാർത്ഥിച്ചു, ദൈവമേ, ഒരാൾ പോലും ഇതിനെക്കുറിച്ച് പോസിറ്റീവ് പറയുന്നില്ല, ഇനി അത് കിട്ടത്തില്ല, സബ്മിറ്റ് ചെയ്യേണ്ട, സാധ്യതയില്ല എന്നെല്ലാവരും പറയുന്നത്. പക്ഷേ കർത്താവെ, ഈ പാസ്പോർട്ടിൻ്റെ പേജുകളിലൊന്നിൽ എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് വരുന്നത് എനിക്ക് കാണാൻ കഴിയുന്ന, അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരാളുടെ വിശ്വാസം. അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ചു. അദ്ദേഹം പറയാണ്, ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ അന്നേരം തുറന്നു പിടിച്ച ആ പേജ് ഞാൻ നോട്ട് ചെയ്തു, ചുമ്മാ നോട്ട് ചെയ്തു. ഞാൻ അന്നേരം തുറന്നു വെച്ച പേജ് ജസ്റ്റ് not ചെയ്തു.
നോട്ട് ചെയ്തു.
പിന്നീട് പാസ്പോർട്ട് ഒക്കെ സബ്മിറ്റ് ചെയ്ത് വിസ റെഡിയായി, വിസ ലഭിച്ചു.
പിന്നീട് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് വിസ റെഡിയാ, വിസ ലഭിച്ചു.
അതിനകത്ത് അത്ഭുതകരമായിട്ട്, അനുഗ്രഹമായിട്ട് പ്രാർത്ഥനയ്ക്കുത്തരമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു.
അനുഗ്രഹമായിട്ട് വിശ്വസിക്കുന്നു.
അദ്ദേഹം പറയാം, ഞാൻ ആരാധനയിൽ അവിടെ തുറന്നു വച്ച് പ്രാർത്ഥിച്ച ആ പേജിൽ തന്നെയാണ് എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നേ.
പറയാം, ആരാധനയിൽ തുറന്നു വെച്ച് പ്രാർത്ഥിച്ച തന്നെയാണ് ചെയ്തു
അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി, ഭയങ്കര വിശ്വാസമായി.
വിശ്വാസമായി
ഞാൻ പറയുന്നത് എഴുതിയ കത്തിന് മറുപടി എന്ന പോലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നുണ്ട്.
എന്ന പോലെ ലഭിക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്നും സംഭവിക്കുന്നുണ്ട്.
ഇടപെടൽ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്.
എല്ലാ മഹത്വവും ദൈവത്തിന്.
എല്ലാ മഹത്വവും ദൈവത്തിന്.
നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നന്ദി പറയാം.
ഇന്ന് പ്രതീക്ഷയോടെ നിങ്ങൾ വചനം കേൾക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളാണ്.
പ്രതീക്ഷയോടെ കേൾക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ.
യേശു പറയുന്ന വാക്കാണ്,
യേശു പറയുന്ന വാക്കാണ്,
ശിമയോൻ ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
ശിമയോൻ ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
സാത്താൻ നിങ്ങളെ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
മുപ്പത്തിരണ്ടാമത്തെ വാക്യം ശ്രദ്ധയോടും കരുതലോടും കൂടെ കേൾക്കാമോ?
രണ്ടാമത്തെ വാക്യം കേൾക്കാമോ?
എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
എന്നാൽ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആരാ ഇത് പറയുന്നത്?
ആരാ ഇത് പറയുന്നത്?
യേശു പറയുവാണ്, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, ശ്രമിച്ചു.
യേശു പറയുക, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, ശ്രമിച്ചു.
ഒരു ആ പ്രതിസന്ധിയുടെ സമയത്ത്, ആ വെല്ലുവിളിയുടെ സമയത്ത്, ആ ഉള്ളു പൊള്ളിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ പ്രതിസന്ധിയുടെ സമയത്ത് നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ
സമയത്ത്, സമയത്ത്, സമയത്ത് വിശ്വാസം പോകാതിരിക്കാൻ
ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
നിന്റെ കയ്യിലെ പണം പോകാതിരിക്കാൻ, നിന്റെ കൂട്ടുകാരൊന്നും പിണങ്ങിപ്പോകാതിരിക്കാൻ, വീട് നഷ്ടമാകാതിരിക്കാൻ ഒന്നുമല്ല പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പോകാതിരിക്കാൻ, പോകാതിരിക്കാൻ, വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശ്വാസം പലപ്പോഴും ക്ഷയിച്ചു പോകും.
ഇന്ന് വിശ്വാസം ക്ഷയിച്ചു പോകും.
ഓ, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്, എന്തിനിങ്ങനെ വചനം കേൾക്കുന്നത്, ഞാനിത് അയച്ചു കൊടുത്തിട്ടൊന്നും ഒരു ഗുണവുമില്ല,
കാര്യമില്ല, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്, എന്തിനിങ്ങനെ വചനം കേൾക്കുന്നത്, ഒരു ഗുണമില്ല,
ഞാനിത് കേട്ടിട്ട് എനിക്കൊരു ഗുണവും കിട്ടിയില്ല.
കിട്ടിയില്ല, മനസ്സ് മടുക്കും.
മനസ്സ് മടുക്കും. ചിലർ കേൾവി, വചന കേൾവി നിർത്തും, ചിലർ നിർത്തിപ്പോവും.
കേൾവി നിർത്തും, നിർത്തിപ്പോവും.
യേശു പറയുക, പല പ്രതിസന്ധികളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും വരുമ്പോൾ നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
യേശു പറയുക, പ്രതിസന്ധികളും പ്രയാസങ്ങളും വിശ്വാസം പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചു.
അടുത്തതോ, നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം.
അടുത്തതോ, തിരിച്ചു വന്ന് സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം.
ദൈവത്തിലുള്ള അവിശ്വാസമുള്ളവനെ വേറൊരാളെ ശക്തിപ്പെടുത്താൻ പറ്റത്തുള്ളൂ.
ദൈവത്തിലുള്ള വിശ്വാസമുള്ളവനെ വേറൊരാളെ
മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് നല്ല ദൈവത്തിലുള്ള വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ശക്തിപ്പെടുത്താൻ പറ്റും, അവരെ വളർത്താൻ പറ്റും.
എന്ന നിലയിൽ വിശ്വാസം ശക്തിപ്പെടുത്താൻ പറ്റും, വളർത്താൻ യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, നിന്റെ വിശ്വാസം പോയാൽ നിനക്ക് നിന്റെ സഹോദരനെ ശക്തിപ്പെടുത്താൻ കഴിയില്ല.
സഹോദരനെ കഴിയില്ല.
നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പോകാതിരിക്കാൻ
പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയിൽ നിൽക്കുന്നവരെ, പ്രാർത്ഥനയിൽ നിൽക്കുന്നവരെ, വിശ്വാസം ക്ഷയിച്ചു പോകാൻ സാധ്യതയുള്ള അനുഭവങ്ങൾ, സങ്കടങ്ങൾ, എതിർപ്പുകൾ, ഒറ്റപ്പെടലുകൾ, തിക്താനുഭവങ്ങൾ, തള്ളിക്കളയുന്ന അവസ്ഥ, പുച്ഛിക്കുന്ന അവസ്ഥ, പരിഹസിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും.
പ്രിയപ്പെട്ടവരെ, നിൽക്കുന്നവരെ, സാധ്യതയുള്ള അനുഭവങ്ങൾ, സങ്കടങ്ങൾ, എതിർപ്പുകൾ, ഒറ്റപ്പെടലുകൾ, അനുഭവങ്ങൾ, ഒക്കെ ഉണ്ടാവും.
പക്ഷേ എൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകാൻ സമ്മതിക്കരുത്.
പക്ഷേ പോകാൻ സമ്മതിക്കരുത്.
നിൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നൊരു യേശുവിനെ കാണാം.
ക്ഷയിച്ചു പോകാതിരിക്കാൻ യേശുവിനെ
പ്രാർത്ഥിച്ചു, നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം.
പ്രാർത്ഥിച്ചു. തിരിച്ചു വന്ന് സഹോദരന്മാരെ ആരെയൊക്കെ ശക്തിപ്പെടുത്തേണ്ടവരാണ് നമ്മൾ.
ആരെയൊക്കെയോ ശക്തിപ്പെടുത്തേണ്ടവരാണ് നമ്മൾ. ആരുടെയൊക്കെയോ ജീവിതങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കേണ്ടവരാണ് നമ്മൾ.
ആരുടെയൊക്കെയോ ജീവിതത്തിൽ തുടയ്ക്കേണ്ടവരാണ് നമ്മൾ.
ആരെയൊക്കെയോ ജീവിതത്തിൽ പ്രോത്സാഹിപ്പിക്കേണ്ടവരാണ് നമ്മൾ.
ആരെയൊക്കെയോ പ്രോത്സാഹിപ്പിക്കേണ്ടവരാണ് നമ്മൾ.
ആരുടെയൊക്കെയോ ജീവിതങ്ങളിൽ സന്തോഷമാകേണ്ടവരാണ് നമ്മൾ.
ആരുടെയൊക്കെയോ ജീവിതങ്ങളിൽ ആകേണ്ടവരാണ് നമ്മൾ.
ആരുടെയൊക്കെയോ ജീവിതങ്ങളെ ബലപ്പെടുത്തേണ്ടവരാണ് നമ്മൾ.
ആരുടെയൊക്കെയോ ജീവിതങ്ങളെ ബലപ്പെടുത്തേണ്ടവരാണ് നമ്മൾ.
നമ്മുടെ വിശ്വാസം ക്ഷയിച്ചു പോയിക്കൂടാ.
വിശ്വാസം ക്ഷയിച്ചു പോയിക്കൂടാ.
എൻ്റെയും നിങ്ങളുടെയും വിശ്വാസം വർദ്ധിക്കാനിടവരട്ടെ. അവിശ്വാസത്തെ പറിച്ചു കളഞ്ഞ് വിശ്വാസത്തെ അവിടെ നടുക.
വിശ്വാസം പറിച്ചു കളഞ്ഞ് വിശ്വാസം അവിടെ നടുക.
അവിശ്വാസത്തെ പറിച്ചു കളഞ്ഞ് വിശ്വാസത്തെ നടുക.
വിശ്വാസം പറിച്ചു വിശ്വാസം നടുക.
പ്രിയപ്പെട്ടവരെ, നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തുക.
പ്രിയപ്പെട്ടവരെ, തിരിച്ചു വന്ന് സഹോദരന്മാരെ യോഗമുണ്ട്.
നിനക്കൊരു നിയോഗമുണ്ട്. നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തേണ്ടത് നീയാണ്.
സഹോദരന്മാരെ ശക്തിപ്പെടുത്തേണ്ടത് നീയാണ്.
ഞാൻ ഓർക്കുവാണ്, ഞാൻ ഈ ഒരു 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 തേനീച്ചപ്പെട്ടിയുണ്ട്.
ഞാൻ തേനീച്ചപ്പെട്ടിയുണ്ട്.
ഒരു തേനീച്ചപ്പെട്ടി.
തേനീച്ചപ്പെട്ടി മഴക്കാലമാണ്.
ഇത് മഴക്കാലമാണ്. അപ്പോൾ തേനീച്ച വളർത്തുന്ന ഒരു കർഷകൻ പറഞ്ഞു, അതിനകത്ത് ഇപ്പോൾ പൂക്കളിൽ തേനൊന്നുമില്ലാത്ത സമയമാണ്.
കർഷകൻ പറഞ്ഞു, അതിനകത്ത് സമയമാണ്,
അല്പം പഞ്ചസാര കലക്കി ഒരു ലായനി ഉണ്ടാക്കി ഒരു പാത്രത്തിലാക്കി അവിടെ വയ്ക്കണം
പഞ്ചസാര കലക്കി ലായനി ഉണ്ടാക്കി പാത്രത്തിലാക്കി അവിടെ വെക്കണം
എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ അതനുസരിച്ച് ചെയ്തു.
ചെയ്തു.
അപ്പോൾ ഞാൻ ആ തേനീച്ചപ്പെട്ടിയുടെ താഴെ ഒരു ചെറിയ ഒരു പാത്രത്തിനകത്ത് പഞ്ചസാര ലായനി കൊണ്ടുപോയി വെച്ചു.
അപ്പോൾ ഞാൻ ആ കൊണ്ടുപോയി വെച്ചു.
ഞാൻ ആദ്യത്തെ അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പോയി നോക്കിയപ്പോൾ ഒരീച്ച അതിനകത്ത് വന്നിട്ടില്ല.
പോയി നോക്കിയപ്പോൾ വന്നിട്ടില്ല.
പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഒന്ന് രണ്ട് ഈ തേനീച്ചകൾ അതിനകത്തിരിപ്പുണ്ട്.
ഒന്ന് രണ്ട് അതിനകത്ത്
നമ്മുടെ ഭാഷയിൽ തേനീച്ചകൾക്ക് സംസാരിക്കാനൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
ഞാൻ പിന്നീട് ഒന്ന് രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു പത്ത് നൂറോളം തേനീച്ചകൾ ആ പാത്രത്തിൽ ചുറ്റും ഒരു തരി സ്പേസ് ഇല്ലാതെ ഫുൾ അടഞ്ഞിരിപ്പുണ്ട്.
കഴിഞ്ഞ് ചെല്ലുമ്പോൾ സ്പേസ് ഇല്ലാതെ അടഞ്ഞിരിപ്പുണ്ട്.
ആദ്യം രണ്ട് തേനീച്ചയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്
ഇപ്പൊ പത്തം കുറേ ഈച്ചകളുണ്ട്, തേനീച്ചകളുണ്ട്.
തേനീച്ചകൾ
ഇതെങ്ങനെ വന്നു? ഇതാര് കൂട്ടിക്കൊണ്ട് വന്നു?
കൂട്ടിക്കൊണ്ടുവന്നു.
ഞാനിങ്ങനെ വിശ്വസിക്ക് ചിന്തിക്കുക, ആ പഞ്ചസാര ലായനി, ആ മധുര അനുഭവിച്ച ആ തേനീച്ച ആ കൂട്ടിലുള്ള തൻ്റെ സഹ കൂട്ടുകാരോട് മുഴുവൻ ചെന്ന് അതിൻ്റേതായ ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാണും.
ചിന്തിക്കുക, ആ ലായനി, അനുഭവിച്ച തേനീച്ച തന്റെ മുഴുവൻ ചെന്ന് ചെയ്ത്
ഇങ്ങനൊരു സംഭവമുണ്ട്, കൂട്ടിക്കൊണ്ട് വന്നത് കൂട്ടിക്കൊണ്ട് വന്നതായിരിക്കാം.
കൊണ്ട് വന്നത് വന്നതായിരിക്കാം.
ഒരു തേനീച്ച ചെയ്യുന്നത് പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യില്ല.
നമ്മൾ ചെയ്യില്ല.
നമ്മളൊരു ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്ന ഒരു തേൻകട്ടയുടെ മുമ്പിലാണ് ഉള്ളത്.
നമ്മൾ അനുഭവിക്കുന്ന മുമ്പിലുള്ളത്
ഒരു ദൈവാനുഗ്രഹം അനുഭവിക്കുന്ന ഒരു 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 ശുശ്രൂഷയുടെ മുമ്പിലാണ് ഉള്ളത്.
അനുഭവിക്കുന്ന മുമ്പിലുള്ളത് നമ്മളിലൂടെ അനേകർ ദൈവവചനത്തിന്റെ ഇടവരണം.
നമ്മളിലൂടെ അനേകർ ഈ ദൈവവചനത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ ഇടവരണം. നമ്മളിലൂടെ ആ തേനീച്ച ചെയ്ത പോലെ നമ്മളും അനേകരെ ഈ ദൈവവചനത്തിൽ ഉറപ്പിക്കണം.
നമ്മളിലൂടെ ചെയ്ത പോലെ അനേകരെ ദൈവവചനത്തിൽ ഉറപ്പിക്കണം.
ആ വചനത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ ഇടയാകത്തക്ക വിധം പലരെയും ഒത്തിരി പേരിന്ന് ചെയ്യുന്നുണ്ട്.
അനുഭവിക്കാൻ പലരെയും ചെയ്യുന്നുണ്ട്.
ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുമ്പോൾ അവർ ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക് അയക്കും.
കേൾക്കുമ്പോൾ അയക്കും.
അത് ദൈവത്തിൻ്റെ വചനമാണ് എൻ്റെ എൻ്റെ ഫോണിലൂടെ നൂറ് പേരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്, ആയിരം പേരുടെ അടുത്തെത്തുന്നത്.
വചനമാ ഫോണിലൂടെ എത്തിക്കുന്നത്, എത്തുന്നത്.
ആ മധുരം അനേകർ അനുഭവിക്കണം.
മധുരം
ആ മധുരം അനേകർക്ക് അനുഭവമാകണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ദൈവം പ്രചോദിപ്പിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അനേകർ ആകണം ദൈവം ചെയ്യുന്നത്.
ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇന്ന് ഒത്തിരി പേർ ദൈവത്തെ, ദൈവവചനത്തെ കൊടുക്കുന്നവരായി മാറിയിരിക്കുന്നു.
മഹത്വപ്പെടുത്തുകയാണ്. ഒത്തിരി പേർ ദൈവം മാറിയിരിക്കുന്നു.
അത്ഭുതം അനുഭവിക്കാൻ അത് കാരണമാകും.
അത്ഭുതം കാരണമാകും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു പറഞ്ഞെന്നേ ഉള്ളൂ.
പറഞ്ഞുള്ളൂ, ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ മതി.
ഇത് ശരിയായ അർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ദൈവം സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇന്ന് കേട്ട വചനം നിൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
കേട്ട വചനം പോകാതിരിക്കാൻ
നീ തിരിച്ചു വന്ന് നീ വേണം നിൻ്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്താൻ.
തിരിച്ചു നീ വേണം
നമ്മൾ വേണം ദൈവവചനത്തിലൂടെ അനേകരെ ശക്തിപ്പെടുത്താൻ.
നമ്മൾ വേണം
നമ്മൾ വേണം അനേകരെ വിടുവിക്കാൻ.
നമ്മൾ വിടുവിക്കാൻ, നമ്മൾ വേണം
നമ്മൾ വേണം അനേകരുടെ കണ്ണുനീർ തുടയ്ക്കാൻ. നമ്മൾ വേണം ഒരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ.
നമ്മൾ വേണം വരാൻ, നമ്മൾ വേണം സമൂഹത്തെ
നമ്മൾ വേണം നമ്മുടെ സമൂഹത്തെ ശക്തിപ്പെടുത്തേണ്ടവർ, നമ്മുടെ ഭവനത്തെ നിലനിർത്തേണ്ടവർ.
ഭവനത്തെ നിലനിർത്തേണ്ടവർ.
പ്രിയരെ, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക, സഹായിച്ചു.
ദൈവം നിങ്ങളെ സഹായിച്ചോളും. നമുക്ക് ഈശോയുടെ ആശീർവാദം ദൈവവചനത്തിലൂടെ സ്വീകരിക്കാൻ ഒരുങ്ങാം. പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്ത എല്ലാവരുടെയും ഓർത്താണ് ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ഈ ആലയത്തിൽ എഴുതിയിട്ട നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനത്തിലൂടെ എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് കേട്ട വചനത്തിലൂടെ എൻ്റെ കുടുംബത്തിനകത്തൊരു അത്ഭുതം ചെയ്യണമേ. ഇന്ന് കേട്ട വചനത്തിലൂടെ എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് കേട്ട വചനത്തിലൂടെ അവിശ്വാസത്തെ പറിച്ചു കളഞ്ഞ വിശ്വാസത്തെ അവിടെ നടുകയാണ് ഞങ്ങൾ. ആ വിശ്വാസത്തെ നടുകയാണ്.
നടുകയാണ്.
കർത്താവെ, അങ്ങയുടെ സാന്നിധ്യമുണ്ടാകണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അകവും പുറവും രോഗപീഠകളിൽ നിന്നൊക്കെ സംരക്ഷിക്കണമേ. ഞങ്ങളെ സൗഖ്യമാക്കണമേ. ഞങ്ങളെ വിടുവിക്കണമേ. അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ.
വിശ്വാസത്തിൽ വർധനവ് തരണമേ. തലമുറകളുടെ മേൽ അനുഗ്രഹം ഉണ്ടാകണമേ. അത്ഭുതങ്ങൾ സംഭവിക്കണമേ. സാമ്പത്തികമായി ബിസിനസ്, വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കും. ഞങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാകണം. ഞങ്ങളുടെ സാമ്പത്തികം അനുഗ്രഹമാകണം. ഞങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹമാകണം. ആത്മീയ ജീവിതം കുറേ കൂടി ശക്തിപ്പെട്ടു വരണം. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനം കേട്ട നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം അയച്ചു കൊടുക്കുക. സാധ്യമായ എല്ലാവരിലേക്കും ഈ വചനങ്ങളെ എത്തിക്കുക. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.